Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ബിഗ് ബോസിൽ വലിയ രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് നെവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് നേരെ വലിയ രീതിയിലുള്ള മോശമായ ഒരു കാര്യം നെവിൻ ചെയ്തുവെന്നും തനിക്ക് ഇഷ്ടമില്ലാതെ നിരവധി തവണ നെവിൻ തൊട്ടുവെന്നും നെവിൻ്റെ അടുത്ത് നിന്ന് മാറിക്കിടക്കേണ്ട അവസ്ഥ വരെ തനിക്ക് വരുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഷാനവാസ് നെവിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് ലാലേട്ടൻ തുറന്നടിക്കണമെന്നും ആരാണ് കള്ളം പറയുന്നതെന്ന് ഞങ്ങൾക്ക് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് ഇതിനോടകം തന്നെ നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ശനിയാഴ്ച ലാലേട്ടന് മുന്നിൽ ഇതിലും വലിയ രീതിയിലുള്ള കാര്യങ്ങൾ തുറന്നടിക്കുമെന്ന് ഷാനവാസ് നെവിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്തെല്ലാം സംഭവിക്കുമെന്നുള്ളത് നാളെ കണ്ടു തന്നെ അറിയാം.